മണിക്കൂറുകൾ കൊണ്ട് പാലവും റോഡുമൊക്കെ നിർമ്മിച്ച് റെക്കോർഡ് നേടുന്ന നമ്മുടെ രാജ്യത്ത് നിർമ്മാണം തുടങ്ങി 6 വർഷം കഴിഞ്ഞിട്ടും പൂർത്തിയാകാതെ റെക്കോർഡിടാൻ ശ്രമിക്കുന്ന ഒരു പാലം പണിയുണ്ട്. ആരോഗ്യമന്ത്രി veena george ഇന്റെ സ്വന്തം മണ്ഡലമായ ആറന്മുളയിലെ kozhancherry യിലാണ് 2018 മുതൽ ഈ പാലത്തിന്റെ നിർമ്മാണം നടക്കുന്നത്.
16 കോടി രൂപ മുടക്കി പാലം നിർമ്മിക്കാനാണ് പദ്ധതി. ദൃശ്യങ്ങളിൽ കാണുന്ന തൊഴിലാളികളുടെ ഭാവം കണ്ടാൽ അറിയാം ഈ പണി എന്തുകൊണ്ടാണ് 6 വർഷം കഴിഞ്ഞിട്ടും പൂർത്തിയായിട്ടില്ല എന്നത്. 2018 ഡിസംബർ 27-നാണ് kozhancherry യിൽ പമ്പ നദിക്ക് കുറുകെ സമാന്തര പാലത്തിന് നിർമ്മാണം ആരംഭിച്ചത്. തുടക്കം മുതൽ ഒച്ചിഴയുന്ന വേഗത്തിലാണ് നിർമ്മാണം. സ്ഥലം MLA കൂടിയായ മന്ത്രി veena george വിവിധ തെരഞ്ഞെടുപ്പുകളിൽ തന്റെ വികസന നേട്ടമായി ഉയർത്തിക്കാട്ടിയ പ്രഖ്യാപനമായിരുന്നു പുതിയ പാലത്തിന്റെ നിർമ്മാണം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് 2 തൂണുകളുടെ നിർമ്മാണം ആരംഭിച്ചു. എന്നാൽ പിന്നീട് നിർമ്മാണം മുടങ്ങി. അപ്രോച്ച് റോഡിന് വേണ്ടിയുള്ള സ്ഥലം ഏറ്റെടുക്കാതെയാണ് പാലത്തിനുള്ള നിർമ്മാണം ആദ്യം ആരംഭിച്ചത്. പിന്നീട് ഭൂമി ഏറ്റെടുത്തെങ്കിലും kozhancherry ഭാഗത്ത് റോഡിന്റെ രൂപീകരണം നടന്നിട്ടില്ല.
അപ്പോൾ ഈ പാലം പണി, ഈ പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയിട്ട് ഏതാണ്ട് 6 വർഷ മേലെയായി. അപ്പോൾ സംസ്ഥാനത്ത് ഇവർ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. കിഫ്ബി ഫണ്ടിലെ ആവശ്യത്തിന് ഫണ്ട് വയ്ക്കാത്തതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ടതായ കാരണം. എന്നിട്ട് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടക്കാത്തത് ഒന്ന് ഗവൺമെൻറ്റിൻ്റെ അനാസ്ഥ, സാമ്പത്തികമായിട്ട് കിഫ്ബി അറിയാമല്ലോ, കിഫ്ബി പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടനവധി നമുക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്.
kozhancherry തിരുവല്ല പാതയിലെ kozhancherry പഴയ പാലത്തിൽ ഗതാഗതക്കുരുക്ക് നിത്യസംഭവമാണ്. ലോകപ്രശസ്തമായ മാരാമൺ കൺവെൻഷനും aranmula ജലമേളയും ഒക്കെ നടക്കുന്ന പ്രദേശത്ത് പുതിയ പാലത്തിന്റെ പ്രഖ്യാപനം വന്നത് ജനങ്ങൾക്ക് ഏറെ ആശ്വാസം നൽകിയിരുന്നു. എന്നാൽ അനിശ്ചിതമായി നീളുന്ന പാലത്തിന്റെ നിർമ്മാണം നാട്ടുകാർക്കും ശാപമായി മാറുകയാണ്. നദിയിലൂടെ ഒഴുകിയെത്തുന്ന മാലിന്യങ്ങൾ മുഴുവൻ പാലം നിർമ്മാണത്തിന്റെ സാമഗ്രികൾ തട്ടി അടിഞ്ഞ് തടയണ പോലെയായി മാറുകയാണ്. നിർമ്മാണം പൂർത്തിയാകാത്തതിനാൽ പമ്പാ നദിയിലൂടെ ആറന്മുളയിലേക്കുള്ള പള്ളിയോടങ്ങളുടെ സുഗമമായ യാത്രയ്ക്കും ഭീഷണിയാണ്. Janam, Pathanamthitta.